ഈസി ആയിട്ടൊരു ബർത്ത്ഡേ കേക്ക് നമുക്ക് ഫ്രൈ പാനിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നിർത്തി നിർത്തി ഒരു മൂന്ന് നാല് പ്രാവശ്യം അടിച്ചെടുക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് മുട്ട ഒന്ന് പതഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് ബട്ടർ മിൽക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ തൈരും യൂസ് ചെയ്യാം കേട്ടോ. ഇനി സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ബേക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ബേക്കേഴ്സിൻ്റെ കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും ആണ് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. മുക്കാൽ കപ്പ് അളവിലാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ബ്ലാക്ക് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ Black Forest കേക്കാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് മിക്സിയിൽ നിർത്തി നിർത്തി ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിലേക്ക് ലാസ്റ്റ് നമ്മൾ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ പേപ്പർ എടുത്തിട്ട് അതിൽ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പാനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഞാനൊരു ദോശക്കല്ലിൻ്റെ മുകളിലാണ് ഇതാ ഈ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇത് ബേക്ക് ആക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കേക്ക് നന്നായിട്ട് ബേക്കായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അടിഭാഗം കരിഞ്ഞു പോവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതിനായിട്ട് സ്ട്രോബെറി സിറപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ക്രീം ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിനെ ഇഷ്ടമുള്ള രീതിയിലൊന്ന് അലങ്കരിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ചെറീസ് വെച്ച് കൊടുക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്താൽ നമ്മുടെ അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ കേട്ടോ.